ഇടുക്കി ചിന്നക്കനാൽ സൂര്യനെല്ലിയിൽ വ്യാജ പട്ടയമുണ്ടാക്കി വെള്ളൂക്കുന്നേൽ കുടുംബം അനധികൃതമായി കൈവശപ്പെടുത്തിയ 3 ഏക്കർ സ്ഥലം ദൗത്യസംഘം ഒഴിപ്പിച്ചു. വ്യാജ പട്ടയമുണ്ടാക്കി കൈവശപ്പെടുത്തിയ ഭൂമിയിൽ വൻകിട റിസോർട്ടും പ്രവർത്തിച്ചിരുന്നു.
സർവേ നമ്പർ 34/1-ൽപ്പെട്ട 3 ഏക്കർ സ്ഥലമാണ് വെള്ളൂക്കുന്നേൽ ജിജിസ്കറിയ, ഭാര്യ അനിത എന്നിവരുടെ പേരിൽ വ്യാജ പട്ടയമുണ്ടാക്കി കൈവശപ്പെടുത്തിയത്. 67/77 നമ്പർ പട്ടയമാണ് സ്ഥലത്തിനുണ്ടായിരുന്നത്. ഇത് വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെയാണ് റവന്യൂ സംഘം നടപടികളിലേക്ക് കടന്നത്. കയ്യേറ്റക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ജനുവരി 18-ന് ഇവർ നൽകിയ റിട്ട് തള്ളി. ഒരു മാസത്തിനുള്ളിൽ ഒഴിഞ്ഞു പോകണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ സമയപരിധി അവസാനിച്ചതോടെയാണ് ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടന്നത്.
ഇപ്പോൾ ഇത് വ്യാജ പട്ടയത്തിന്റെ പേരിൽ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ളത്. 3 ഏക്കർ, ഏകദേശം 3 ഏക്കർ സ്ഥലവും അതുപോലെ തന്നെ അതിനകത്ത് ഉൾപ്പെട്ടിരുന്ന റിസോർട്ടുമാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഉണ്ടായിരുന്നതാണ്. ഹൈക്കോടതി ഈ കേസ് തള്ളുകയും ഒരു മാസത്തിനകം കക്ഷിയോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അത് പാലിക്കാതെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്.
റിസോർട്ടും സെക്യൂരിറ്റി ക്യാബിനുമടക്കം 5 കെട്ടിടങ്ങളും റവന്യൂ വകുപ്പ് സീൽ ചെയ്തു. സർക്കാർ ഭൂമി എന്ന ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ, തഹസിൽദാർ സീമ ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തീകരിച്ചത്. 24 ഇടുക്കി.